ഇറാനും അമേരിക്കയും ശക്തമായ നിഴൽ യുദ്ധത്തിലാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ ദിവസം ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഇറാഖിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകൾ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ടതും അതുപോലെ അമേരിക്കൻ സഖ്യകക്ഷികളെല്ലാം ഉപയോഗിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇറാഖിലെ ഐനുൽ അസദ് എയർബേസിൽ അതിശക്തമായ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഒരു ഡസനിലധികം മിസൈലുകളാണ് അമേരിക്കയുടെ മിലിറ്ററി ബേസിന് നേരെ വന്നിരിക്കുന്നത്. ഇത് ഇറാഖിന്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഏതെല്ലാം മിസൈലുകളാണ് ഇതിൽ ഉപയോഗിച്ചത് എന്നോ ഏതെല്ലാം തരത്തിലുള്ള നഷ്ടങ്ങളാണ് അമേരിക്കൻ ബേസിൽ ഉണ്ടായതോ എന്ന് കൃത്യമല്ല. അമേരിക്ക ഔദ്യോഗികമായി തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചു കഴിഞ്ഞു. ചില മിസൈലുകളെല്ലാം തടുക്കാൻ സാധിച്ചെങ്കിലും മറ്റു പല മിസൈലുകളും ബേസിൽ പതിച്ചതായി അമേരിക്ക തന്നെ പറയുന്നു. അമേരിക്കയുടെ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട പാട്രിയറ്റ് പ്രതിരോധ സിസ്റ്റങ്ങൾ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു മിലിറ്ററി ബേസ് കൂടെയാണ് ഐനുൽ അസദ് എന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. ത്രീ പോയിന്റ് ഫൈവ് മാക് സ്പീഡിൽ ഉപയോഗിക്കുന്ന പ്രതിരോധ മിസൈലുകളാണ് പാട്രിയറ്റ് എന്നറിയപ്പെടുന്നത്. എന്നാൽ ആ മിസൈലുകളെ പോലും മറികടന്നുകൊണ്ടാണ് ഈ ഇറാഖിലുള്ള റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളുടെ മിസൈലുകൾ എയർബേസിന് ഉള്ളിൽ കടന്ന് അതിശക്തമായ ആക്രമണം ഉണ്ടാക്കിയിരിക്കുന്നത്. ധാരാളം സൈനികർക്ക് ഈ ആക്രമണത്തിൽ പരിക്ക് സംഭവിച്ചതായി അമേരിക്കൻ വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബഗ്ദാദിൽ നിന്ന് ഏകദേശം നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്ററാണ് ഐനുൽ അസദ് എയർബേസിലേക്കുള്ളത്. എന്ന് പറഞ്ഞാൽ ആ ബഗ്ദാദിനോട് ഏകദേശം അടുത്ത് നിൽക്കുന്ന ഒരു ഭാഗം തന്നെയാണ് ഐനുൽ അസദ് എന്നറിയപ്പെടുന്നത്. അമേരിക്ക ഇറാഖിൽ നടത്തിയ അധിനിവേശത്തിന്റെ ഭാഗമായിട്ടാണ് ഈ എയർബേസ് അമേരിക്ക നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് അമേരിക്കയും അന്താരാഷ്ട്ര സഖ്യസേനയും ഒരുമിച്ച് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സൈനിക താവളമാണ്. ഇറാഖ് റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളിൽ നിന്ന് ഏകദേശം മുപ്പത്തി രണ്ടാമത്തെ ആക്രമണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നത്. നിരന്തരമായി മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ താവളങ്ങൾക്ക് നേരെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന സംഘങ്ങൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിശക്തമായ പ്രഹരശേഷിയുള്ള മിസൈലുകളാണ് കഴിഞ്ഞ ദിവസമെല്ലാം ഉപയോഗിച്ചത് എന്നാണ് എയർബേസിലുള്ള പിക്ചറുകൾ കണ്ടാൽ മനസ്സിലാകുന്നത്. ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും അധിനിവേശത്തിന് ഒരു പര്യവസാനം ഉണ്ടാക്കുക എന്ന നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ഇറാൻ ധാരാളം റെസിസ്റ്റന്റ് ഗ്രൂപ്പുകളെയാണ് ഇറാഖിന്റെയും അതുപോലെ സിറിയയുടെയും പല ഭാഗങ്ങളിലായി ഉണ്ടാക്കിയിരിക്കുന്നത്. അവർക്ക് വേണ്ട രൂപത്തിലുള്ള ആയുധ സഹായങ്ങൾ, സംവിധാനങ്ങൾ ഇറാൻ ഒരുക്കി കൊടുക്കുന്നു എന്നത് വളരെ വ്യക്തമാണ്. എന്നാൽ ഇറാൻ ഒരു ഭാഗത്ത് ആ വലിയ ഉപരോധം നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കാൻ സാമ്പത്തികമായ കഴിവ് ഇറാന് ലഭിച്ചത് എന്ന വളരെ പ്രസക്തമായ ചോദ്യമുണ്ട്. അതിനാണ് കഴിഞ്ഞ ദിവസം ട്രംപ് മറുപടി പറഞ്ഞിരുന്നത്. ഇറാൻ ഇന്ന് പഴയ പോലെയല്ല, ഉപരോധങ്ങളെയെല്ലാം മറികടന്ന് വലിയ സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമാണ് നമുക്ക് പോലും ചെയ്യാൻ കഴിയാത്ത രൂപത്തിലുള്ള സൈനിക സഹായങ്ങളാണ് ഇത്തരം മിലിറ്റന്റ് ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഐനുൽ അസദ് മിലിറ്ററി ബേസിലാണ് അമേരിക്കയുടെയും അതുപോലെ സഖ്യകക്ഷികളുടെയൊക്കെ സേനാംഗങ്ങൾ താമസിക്കുന്നത്. അവരുടെ താമസ സ്ഥലങ്ങൾക്ക് അടുത്ത ഭാഗങ്ങളിലാണ് ശക്തമായ സ്ഫോടനം ഉണ്ടാകുന്ന രൂപത്തിൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഇതൊരു വ്യാപകമായ അമേരിക്കക്കെതിരെയുള്ള യുദ്ധം തന്നെയാണ് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.